ദേ ഇത് ആരാന്നറിയാവോ? ഒരു മികച്ച കർഷകനാണ്. കർഷകൻ മാത്രമല്ല കേട്ടോ, എസ് ബി ഐന്ന് റിട്ടയർ ചെയ്ത ഉദ്യോഗസ്ഥനാണ്. കഴിഞ്ഞ പത്ത് വർഷമായിട്ട് alappuzha ജില്ലയിലെ bharanikkavu പഞ്ചായത്തിൽ കട്ടച്ചിറ എന്ന പ്രദ- പ്രദേശത്തെ, എന്താണ് വീട്ടുപേര്, കുളത്തിന്റെ കിഴക്കേതിൽ ഭാസുരൻ സാറാണ് എൻ്റെ കൂടെ നിൽക്കുന്നത്.
കുളത്തിന്റെ
ഭാസുരൻ സാറിന്റെ കൃഷി വിശേഷങ്ങളാണ് ഇന്നത്തെ ഞങ്ങളുടെ വീഡിയോയിൽ. ഭാസുരൻ സാറേ, എന്തൊക്കെ കൃഷികളാണ് ഉള്ളത് ഇവിടെ?
എന്തോ പറയാൻ പ്രധാനമായിട്ടും നെൽകൃഷി ഉണ്ട്. അത് സീസൺ അനുസരിച്ച് ഓരോ കൃഷികൾ ചെയ്യുന്നുണ്ട്.
ആ ആ ആ ആ എള്ള് കൃഷി ചെയ്യും.
എള്ള് എള്ള് കൃഷി ഉണ്ടായിരുന്നു, ഏത്തവാഴ, ഞാലിപ്പൂവൻ.
ആ ആ ആ എള്ള് എത്ര കൃഷി, എത്ര ഏക്കർ കൃഷി ചെയ്ത്?
എള്ള് ഏതാണ്ടൊരു എഴുപത്തഞ്ച് സെൻറ്റോളം.
എഴുപത്തഞ്ച് സെന്റ്. ആ ആ
നേരത്തെ ഞാൻ തരിച്ചു കിടന്ന ഈ പ്രദേശത്തെ എല്ലാ ഭൂമി എടുത്ത് ഏക്കർ കണക്കിന് ഏക്കർ കണക്കിന് കൃഷി ചെയ്തിട്ടുണ്ട്.
പാട്ടം എടുത്ത് കൃഷി ചെയ്യുമായിരുന്നു. ഏക്കർ കണക്കിന് എള്ള് കൃഷി ചെയ്യുമായിരുന്നു. അതെ.
അന്നൊക്കെ നല്ല അവാർഡും കിട്ടുന്നുണ്ട്.
ഇപ്പം ഈ തവണ എഴുപത്തഞ്ച് സെന്റിൽ കൃഷി ചെയ്തു.
എഴുപത്തഞ്ച്.
നല്ല വിളവായിരുന്നോ?
ആ
എള്ള് കൃഷി കഴിഞ്ഞിട്ട് പിന്നെ എന്ത് ചെയ്ത്?
പിന്നെ പയർ, കുറ്റിപ്പയർ നല്ല വിളവ് കിട്ടി, നല്ല വിളവ്.
കുറ്റിപ്പയർ കൃഷി ചെയ്ത്. ആ പിന്നെ ആ ആ ആ പിന്നെന്തൊക്കെയുണ്ട്?
പിന്നെ ഏത്തവാഴ, പിന്നെ ചീര കൃഷി ചെയ്തു.
ചീര ചീര കൃഷി ഉണ്ടായിരുന്നു വേനൽക്ക് വേനൽക്ക്. ആ ശരി ശരി.
ഈ പറയുന്ന എന്തോ നമ്മുടെ കൃഷിക്ക് കാര്യമായിട്ട് കീടങ്ങളോ വേറെ ശല്യങ്ങളോ ഒന്നുമില്ല.
കീടങ്ങളൊന്നും ഉണ്ടായില്ല. ആ നിറച്ച് തെങ്ങ് നിൽക്കുന്ന കാണുന്നുണ്ടല്ലോ.
ആ തെങ്ങുണ്ട്.
എന്തോരം തെങ്ങുണ്ട്?
പിന്നെ ഏതാണ്ടൊരു മൊത്തം കൂടി ഇരുന്നൂറ് മൂടോളം.
ഇരുന്നൂറ്. അപ്പം ഭയങ്കര ഈ പ്രാവശ്യം നല്ല തേങ്ങയ്ക്കൊക്കെ വിലയായിരുന്നു. പിന്നെ എന്തൊക്കെയുണ്ട്? വാഴയുണ്ടോ? വാഴ കൃഷിയുണ്ടോ?
വാഴ കൃഷിയുണ്ട്, ഏത്തവാഴയുണ്ട്.
എന്താ, ഏതൊക്കെ വാഴയാണ്? ഏത്തവാഴ ഓണത്തിന് വെട്ടാൻ പാകത്തിന്.
ഓണത്തിന് നമുക്ക് ശരിക്കും കുഴപ്പമില്ല.
പിന്നെ വേറെ ഏതെങ്കിലും വാഴയുണ്ടോ?
ഞാലിപ്പൂവനുണ്ട്.
ഞാലിപ്പൂവിനും ഉണ്ട്.
പിന്നെ അത്യാവശ്യം ഏത്തവാഴ നൂറ് ഏത്തവാഴ, ഞാലി അമ്പതെണ്ണം.
ഏത്തവാഴ എത്ര ഉണ്ട്? ഞാലിയോ? പിന്നെന്തുണ്ട്? കപ്പ കൃഷി?
കപ്പയുണ്ട് നന്നായിട്ട്.
കപ്പയുണ്ട്. ആ എത്ര?
ആ ആ ഇരുപത്തഞ്ച് സെൻറ്റോളം
ഇരുപത്തഞ്ച് സെന്റോ? ആ കപ്പ കൃഷിയുണ്ട്. അപ്പം ഉം, പിന്നെ റിട്ടയർമെന്റ് ജീവിതം കൃഷിയിലങ്ങ്
കൃഷിയിലുണ്ട്. പിന്നെ കുറേ ആക്ടിവിറ്റീസൊക്കെ ആക്ടിവിറ്റീസൊക്കെ ഉണ്ട്.
സാമൂഹ്യ പ്രവർത്തനമുണ്ട്. ആ സാമൂഹ്യ, ഓ ശരി ശരി.
പിന്നെ.